നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേന എസ് എസ് സി ഓഫീസർ തസ്തികകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. മാർച്ച് പത്തിനാണ് അവസാന തീയതി. ഈ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് വഴി എസ് എസ് സി ഓഫീസർമാരുടെ ഇരുന്നൂറ്റി അമ്പത്തിനാല് ഒഴിവുകളാണ് നികത്തുന്നത്. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് join India navy dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അവിവാഹിതർക്ക് മാത്രമേ അപേക്ഷിക്കാനാവൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒഴിവുകളുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് നൂറ്റി മുപ്പത്തിയാറ് ഒഴിവുകളുണ്ട്. എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലേക്ക് പതിനെട്ട് ഒഴിവുകളും ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് നൂറ് ഒഴിവുകളുമാണ് ഉള്ളത്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഇങ്ങനെയാണ്. എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് ലക്ഷ്യമിടുന്ന ഉദ്യോഗാർത്ഥികൾ ഏതെങ്കിലും വിഷയത്തിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക്കിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് നേടിയിരിക്കണം. എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർ എം എസ് സിയിൽ അറുപത് ശതമാനം മാർക്ക് നേടിയിരിക്കണമെന്നതാണ് നിബന്ധന. ടെക്നിക്കൽ ബ്രാഞ്ചിനായി തിരഞ്ഞെടുത്ത തസ്തികയെ ആശ്രയിച്ച് മെക്കാനിക്കൽ, മറൈൻ, എയറോനോട്ടിക്കൽ, മെറ്റലർജി തുടങ്ങിയ പ്രത്യേക വിഷയങ്ങളിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക്കിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് നേടിയിരിക്കണം. ആവശ്യമായ യോഗ്യതയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അടിസ്ഥാന ശമ്പളം ഉണ്ടാകുന്നത് അടിസ്ഥാന ശമ്പളം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ മറ്റ് അലവൻസുകൾക്കൊപ്പം ആണ് ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നേവിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചാൽ കൂടുതൽ ശമ്പളത്തിനെക്കുറിച്ചുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ചും കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇതിൽ അപേക്ഷിക്കുന്നതിന് വേണ്ടി നാവികസേനയുടെ വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് സന്ദർശിച്ച് നൽകിയിരിക്കുന്ന ഓൺലൈൻ അപേക്ഷാ ലിങ്കിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപേക്ഷകൾ ഓൺലൈനായി മാത്രമാണ് സബ്മിറ്റ് ചെയ്യാവുന്നത്. ഓൺലൈൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന അപേക്ഷാ ഫോം പൂരിപ്പിച്ചതിനു ശേഷം ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഫീസ് അടയ്ക്കാനുള്ള ഓപ്ഷനുണ്ട്. ഫീസ് അടച്ചതിനു ശേഷം അപേക്ഷാ ഫോറം ഭാവി ഉപയോഗത്തിനായിട്ട് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി നിങ്ങളുടെ അപേക്ഷ അയയ്ക്കുക. ഒപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യണം.